കോളേജുകളിലെ പ്രിൻസിപ്പൽ അധ്യാപക നിയമനങ്ങളിൽ UGC നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ അട്ടിമറിക്കാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്നതായി ആരോപണം. കേരള കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള 50-ലേറെ കോളേജുകളിൽ പ്രിൻസിപ്പൽമാർക്ക് നിശ്ചിത മാനദണ്ഡം അനുസരിച്ചുള്ള യോഗ്യതയില്ല. ഇത്തരക്കാരെ സംരക്ഷിച്ചു നിർത്താൻ ചില അധ്യാപക സംഘടനകളുടെ പരോക്ഷ പിന്തുണയും ഉണ്ട്.
കേരള സർവകലാശാലയിൽ 2013-ൽ UGC regulation നടപ്പാക്കാൻ തീരുമാനിച്ചുവെങ്കിലും 3 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും അത് പൂർണ്ണതോതിലായിട്ടില്ല. പ്രിൻസിപ്പലാകണമെങ്കിൽ UGC മാനദണ്ഡപ്രകാരം ബിരുദാനന്തര ബിരുദത്തിന് 55% മാർക്കും PhDയും അംഗീകൃത ജേണലുകളിൽ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുകയും വേണം. പുറമെ റിസർച്ച് ഗൈഡായി പ്രവർത്തിക്കുകയും അഭിലഷണീയമായ അക്കാദമിക് പോയിന്റ്സ് ഇൻഡിക്കേറ്റർ എന്ന യോഗ്യതയും ആവശ്യമാണ്. അധ്യാപകനാകാൻ PhDയോ NETഓ നേടുകയും അക്കാദമിക് ഗ്രേഡ് പേയിൽ നിന്ന് ഉയർന്ന ഗ്രേഡിലേക്കുള്ള പ്രൊമോഷൻ ലഭിക്കണമെങ്കിൽ നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിക്കുകയും വേണം. എന്നാൽ കേരള കാലിക്കറ്റ് സർവകലാശാലയിലെ അടക്കം നിരവധി കോളേജുകളിൽ പ്രിൻസിപ്പൽമാർക്കും അധ്യാപകർക്കും നിശ്ചിത യോഗ്യതയില്ല. അത്തരക്കാരുടെ നിയമനം അംഗീകരിക്കാൻ വേണ്ടിയാണ് UGCയുടെ മാനദണ്ഡങ്ങളിൽ വെള്ളം ചേർക്കാനുള്ള നീക്കം തുടങ്ങിയത്. സംസ്ഥാനത്ത് 2010 സെപ്റ്റംബർ 18-ന് നടപ്പാക്കിയ UGC regulation മറികടക്കുകയാണ് ഉദ്ദേശം. ഹൈക്കോടതിയുടെ ഫുൾ ബെഞ്ച് UGC മാനദണ്ഡങ്ങൾ കർശനമായി നടപ്പാക്കണമെന്ന് ഉത്തരവിട്ടതോടെ സർക്കാർ റിവ്യൂ പെറ്റീഷനും 8 പേർ സ്വന്തം നിലയിലും ഹർജി നൽകിയിരുന്നു. ഇതെല്ലാം തള്ളിയതോടെ അയോഗ്യരെ സംരക്ഷിക്കാൻ അധ്യാപക സംഘടനകളുടെയും അവരുടെ പ്രതിനിധികളായ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും പിന്തുണയോടെ ചിലർ ശ്രമം തുടരുകയാണ്. ജി സിനുജി, ജനം, കോഴിക്കോട്.